ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഷോപ്പിംഗ് വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. നാളെ എൻ്റെ മക്കളുടെ സ്കൂളിൽ ഫ്രൂട്ട് സാലഡ് ഡേയാണ്. അതിനായി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങണം. അങ്ങനെ അവർ സ്കൂളിൽ നിന്ന് വന്ന വഴിക്ക് നേരെ ഫ്രൂട്ട്സ് കടയിലോട്ടാണ് വന്നത്. ഇവിടെ നിന്ന് അവനും ആവശ്യമുള്ള ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി. അവിടുന്ന് നേരെ ഞങ്ങൾ BSRലോട്ട് പോയി. അവിടുന്ന് കുറച്ച് വീട്ടു സാധനങ്ങളും സ്നാക്സും ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അവിടെ എത്തിയ ഉടനെ ഓടിച്ചെന്ന് ആദ്യം എടുക്കുന്ന കിൻഡർ ജോയിയാണ്. അങ്ങനെ കിൻഡർ ജോയ് ഞാനങ്ങ് തിരിച്ചു വെച്ച് അതിൻ്റെ ദേഷ്യത്തിന് ഓടി അടുത്ത മിഠായിലോട്ട് ചെന്ന്. അങ്ങനെ ആ മിഠായി രണ്ടു പേർക്കും രണ്ടെണ്ണം വീതം ഞാൻ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അവന്മാരുടെ മിഠായിയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കുക. അങ്ങനെ പാത്രം കഴുകുന്നൊരു ലിക്വിഡ് വേണമായിരുന്നു. അങ്ങനെ ഇതെടുത്ത്, പക്ഷെ അടിപൊളി ലിക്വിഡായത് കേട്ടോ. ഇത്തിരി എടുത്താൽ മതി, നല്ല പതയുക, പാത്രത്തിലെ ആ എണ്ണമെഴുക്കും ഒക്കെ പോവും. അത് ഡോക്ടർ വാഷിൻ്റെ ലിക്വിഡാണ്. അതുപോലെ ഈ ഡോക്ടർ വാഷിൻ്റെ തന്നെ ഈ ചാരം, ഇത് റൗണ്ടാണ് ഡിഷ് വാഷ്, അതും സൂപ്പറാണ്. നമ്മുടെ സെയിം ആ ചാരം പോലെ തന്നെയാണ്, പക്ഷെ നല്ല മണമൊക്കെ ഉണ്ട്. കൈക്ക് പൊട്ടലോ അലർജിയോ ഒന്നും വരത്തില്ല. ഞാൻ അവരുടെ കൂടെ നടക്കത്തുള്ളൂ. ഞാൻ പറയും, അവർ സാധനങ്ങൾ തന്നെ സെലക്ട് ചെയ്തെടുക്കും. അവർ തന്നെ സാധനങ്ങൾ എടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും അതെന്താ, അതിൻ്റെ പേരെന്താ, അതിൻ്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മക്കളെ അങ്ങനെ ശീലിപ്പിക്കണം. നമ്മളെ കൂടെ വരുമ്പോൾ അവരെ കൊണ്ട് തന്നെ സാധനങ്ങൾ എടുക്കാൻ ശീലിപ്പിക്കണം. അന്നേരം അവർക്ക് മനസ്സിലാവും ആ എടുക്കുന്ന സാധനത്തിൻ്റെ പേരെന്താണെന്ന്. അവരത് ശ്രദ്ധിക്കും. പിന്നെ അത് അവർ ഓർമ്മയിൽ വെക്കും. പിന്നെ നമ്മൾ വീട്ടിൽ അതിങ്ങെടുക്കാൻ പറഞ്ഞാൽ കറക്റ്റ് അത് തന്നെ കൊണ്ടുവരും. ഇപ്പോഴല്ലേ ഇങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റൊക്കെ വന്ന. നമ്മുടെയൊക്കെ സമയത്ത് സാധാ കടയിൽ നിന്നല്ലേ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അന്നേരം നമുക്കറിയാമായിരുന്നു അതിൻ്റെ പേരെന്താ, അതെങ്ങനെയാ, എത്ര കിലോ വാങ്ങണം. ഇപ്പം പിള്ളേർക്കതൊന്നും അറിയത്തില്ല. ഇപ്പം എല്ലാം ഇങ്ങനെ പാക്കറ്റിൽ കിട്ടും. അപ്പം അതിൻ്റെ ക്വാണ്ടിറ്റിയോ അതിൻ്റെ പേരോ ഒന്നും അവർക്കറിയത്തില്ല. നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന, അവർ കഴിക്കുന്നു. ഇതിനെക്കുറിച്ചൊന്നും ഒരു ബോധം അവർക്ക് വരുന്നില്ല. അന്നേരം മാക്സിമം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ കടകളിൽ പോകുമ്പം അവരെ കൊണ്ട് ആ സാധനങ്ങളൊക്കെ ചെറിയ രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് എടുപ്പിക്കണം. അന്നേരം അവരുടെ മൈൻഡിൽ അതിങ്ങനെ ക്യാച്ച് ചെയ്ത് നിർത്തും. പിന്നെ അവർക്കത് മനസ്സിലാവും അതിൻ്റെ പേരതാണ്. അങ്ങനെ അവർ സ്വന്തമായിട്ട് ഓരോ സാധനങ്ങൾ എടുക്കാൻ തുടങ്ങും. എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം അവർക്കുള്ള സ്നാക്സ് കേട്ടോ എടുക്കുന്നത്. സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു ബില്ലൊക്കെ അടിച്ചിട്ട് നേരെ പുറത്ത് വന്നു. ഇനി കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിക്കണം, അതവിടെ തന്നെ കിട്ടും. അങ്ങനെ ആ വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോകാനായിട്ട് വണ്ടിയിൽ കയറി. അങ്ങനെ വണ്ടി കയറി ഉടനെ വാങ്ങിച്ച മിഠായി അങ്ങ് പൊട്ടിച്ച്. ജസ്റ്റ് ജെല്ലിയുടെ മിഠായി കേട്ടോ അത്, ജെല്ലി ടൈപ്പുള്ള മിഠായി. അതിനകത്ത് എന്തോ ഗിഫ്റ്റ് ഉണ്ട്. നോക്കിയപ്പോഴൊരു ചെറിയ കാറ്. അവർ ഇതിനു വേണ്ടിയാണ് വാങ്ങിക്കുന്നത്. അതിനകത്ത് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി. അങ്ങനെ കാറൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.